നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നമാണ് കണ്ണുകളും കാലുകളും ഉള്ള ത്രികോണാകൃതിയിലുള്ള രൂപമായ ഫ്രിജിയൻ. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ധരിച്ച ചുവന്ന നിറമുള്ള തൊപ്പികളാണ് ഫ്രിജിയൻ തൊപ്പികൾ. സ്വാതന്ത്ര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നവയാണ് ഇവ. ലോക കായിക മാമാങ്കത്തോടനുബന്ധിച്ച് പാരീസിൽ ധാരാളം ഫ്രിജിയൻ തൊപ്പികൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുറമേക്ക് സ്വാതന്ത്ര്യം, സമാധാനം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശരിക്കും ഭീതിയിലൂടെയാണ് ഇത്തവണത്തെ olympics കടന്നു പോകുന്നത് എന്ന് BBC അടക്കമുള്ള ലോകമാധ്യമങ്ങൾ തന്നെ പറയുന്നുണ്ട്. നെഞ്ചിടിപ്പോടെ പുരോഗമിക്കുന്ന പാരീസ് ഒളിമ്പിക്സും മുൻകാല ഒളിമ്പിക്സിലെ വിവാദ കഥകളുമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. പാരീസിലെങ്ങും ഇപ്പോൾ പോലീസിനേക്കാൾ അധികം സുരക്ഷാ സൈനികരാണുള്ളത്. ഏത് നിമിഷവും ഒരു ജിഹാദി ആക്രമണം ഫ്രാൻസ് ഭയക്കുന്നുണ്ട്. സുരക്ഷ പഴുതടച്ചാണെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ അധികൃതർക്ക് അറിയാം 100% സുരക്ഷിതമായ ഒരു സംവിധാനവും ഇല്ല എന്ന്. ഇസ്ലാമിക തീവ്രവാദത്തെ തന്നെയാണ് ഫ്രാൻസ് ഏറ്റവും അധികം ഭയക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇസ്ലാം വേഴ്സസ് ഫ്രാൻസ് എന്ന രീതിയിൽ ലോകത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടം മാറിയിരുന്നു. മതനിന്ദ തങ്ങളുടെ മൗലികാവകാശമാണെന്ന് പറഞ്ഞ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിൻ്റെ പാർട്ടി പൊതു തിരഞ്ഞെടുപ്പിൽ തോറ്റിരിക്കുകയാണ്. ഇപ്പോൾ കാവൽ പ്രസിഡന്റ് മാത്രമാണ് യൂറോപ്പിലെ ഏറ്റവും കരുത്തനായ ഭരണാധികാരി എന്ന വിലയിരുത്തപ്പെട്ട മാക്രോൺ. ഒളിമ്പിക്സിന് തൊട്ടു മുൻപ് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിൽ ഭൂരിപക്ഷം നേടിയത് ഇടതുപക്ഷമാണ്. അതിനു മുൻപ് യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷത്തിനാണ് മുൻതൂക്കമുണ്ടായിരുന്നത്. മാക്രോൺ കാവൽ പ്രസിഡന്റായതോടെ ഫ്രാൻസിൽ രാഷ്ട്രീയ അനിശ്ചിതത്വമുണ്ട്. ഇത് ഒളിമ്പിക്സിനെ ബാധിക്കുമെന്ന് പലരും കരുതിയെങ്കിലും അങ്ങനെ ഉണ്ടായില്ല. ഫ്രഞ്ച് ജനത ഒറ്റക്കെട്ടായാണ് ഒളിമ്പിക്സിനെ വരവേൽക്കുന്നത്. ഇതിനിടെ പാരീസിൻ്റെ ജീവനാഡിയായ സെൻ നദിയുടെ മാലിന്യ പ്രശ്നം വലിയ ചർച്ചയായിരുന്നു. അതും ഒരു വിധത്തിൽ ശരിയാക്കിയെടുക്കാൻ സർക്കാരിന് സാധിച്ചു. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ രാജ്യത്തിൻ്റെ പൊതുവികാരമായി olympics മാറിയപ്പോൾ മലിനീകരണവും ശുചിത്വവും ഗതാഗത പ്രശ്നവുമടക്കമുള്ള എല്ലാം അവർക്ക് പരിഹരിക്കാനായി. ഇടതുപക്ഷ തീവ്രവാദികളും ഫ്രാൻസിൽ പ്രശ്നമാണ്. അതുപോലെ കുടിയേറ്റക്കാരുടെ അസ്വസ്ഥതകളും. യുക്രൈന് പിന്തുണ കൊടുത്തതോടെ റഷ്യയും ഫ്രാൻസിന് എതിരാണ്. പക്ഷേ ഏറ്റവും വലിയ ഭീതി രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ജിഹാദി ആക്രമണങ്ങളിൽ തന്നെയാണ്.
Charlie ഹെബ്ദോയിൽ പ്രവാചകന്റെ കാർട്ടൂൺ വന്നതിനെ തുടർന്നുണ്ടായ ആക്രമണവും നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയെ പോലെ ഇല്ലാത്ത മതനിന്ദ പറഞ്ഞ സാമുവൽ പാറ്റി എന്ന അധ്യാപകന്റെ തല വെട്ടിയതുമടക്കമുള്ള നിരവധി ജിഹാദി ആക്രമണങ്ങളിലൂടെയാണ് ഫ്രാൻസ് കടന്നുപോയത്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് സംഘർഷം ശക്തമായിരിക്കുന്ന സമയമായതുകൊണ്ട് 1972 മ്യൂണിച്ച് ഒളിമ്പിക്സിലെ തീവ്രവാദ ആക്രമണ ഭീതി പാരീസിൽ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ സൗഹാർദ്ദത്തിൻ്റേതല്ല, ഭീതിയുടെ മേളയാണ് ഇത്തവണ നടക്കുന്നത്. പാരീസിൽ olympics ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോഴായിരുന്നു അവരുടെ അഭിമാനമായ ഹൈ സ്പീഡ് റെയിൽ നെറ്റ്വർക്കിന് നേരെ ആക്രമണമുണ്ടായത്. രാത്രിയുണ്ടായ ആക്രമണത്തിൽ പലയിടത്തും റെയിൽവേ സംവിധാനങ്ങൾ താറുമാറായി. സംഭവത്തെ തുടർന്ന് നിരവധി ട്രെയിനുകൾ വഴിതിരിച്ചു വിടുകയും റദ്ദാക്കുകയും ചെയ്തു. കഴിയുന്നതും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാതെ യാത്ര മാറ്റിവയ്ക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. അറ്റ്ലാന്റിക്, നോർത്തേൺ, ഈസ്റ്റേൺ അതിവേഗ പാതകളിൽ തടസ്സമുണ്ടായി. ഫ്രാൻസിന്റെ സാങ്കേതിക മികവിന്റെ പര്യായമെന്ന് കരുതുന്ന റെയിൽ നെറ്റ്വർക്കിന് നേരെയുള്ള ആക്രമണം യാത്രക്കാരിൽ ആശങ്കയുണ്ടാക്കിയെന്ന് മാത്രമല്ല, സുരക്ഷാ സംവിധാനം എത്രമാത്രം ദുർബലമാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അക്രമികളെ ഉടനടി പിടികൂടാനാകുമെന്നാണ് പാരീസ് ഒളിമ്പിക്സിന്റെ സുരക്ഷാ ചുമതല കൂടി വഹിക്കുന്ന ആഭ്യന്തരമന്ത്രി ജെറാൾഡ് ഡെർമാനിർ പറഞ്ഞിരുന്നത്. എന്നാൽ ആരാണ് ഇതിന് പിന്നിലെന്ന് ഇതുവരെയും ലോകമറിഞ്ഞില്ല. ആരും അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ട താൽക്കാലിക പ്രധാനമന്ത്രി ഗബ്രിയേൽ അറ്റാൽ ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ എവിടെ ആക്രമിക്കണമെന്ന് നന്നായി അറിയാവുന്നവരാണ് ഇതിൻ്റെ പിന്നിലെന്നും പറയുകയും ചെയ്തു. തീവ്ര ഇടതുപക്ഷക്കാരാണ് സംശയത്തിൻ്റെ നിഴലിലുള്ളത്. അതുപോലെ ഇസ്ലാമിക തീവ്രവാദികളെയും സംശയമുണ്ട്. എങ്കിലും ആരും ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ റെയിൽ നെറ്റ്വർക്കിനൊപ്പമുള്ള ഓപ്റ്റിക്കൽ ഫൈബറിനും ഡക്റ്റുകളിലുള്ള മറ്റ് കേബിളുകൾക്കും തീ കൊളുത്തിയ രീതി തീവ്ര ഇടതുപക്ഷക്കാർ നേരത്തെ നടത്തിയ ആക്രമണങ്ങളോട് സമാനമായതാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നാഷണൽ പോലീസിൻ്റെ നിരീക്ഷണത്തിൽ പ്രാദേശിക പോലീസ് തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും സജീവമായി രംഗത്ത് തന്നെയുണ്ട്. അക്രമികൾ ഉപേക്ഷിച്ചു പോയ ചില ഉപകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 2023 ജനുവരിയിലും കിഴക്കൻ പാരീസിൽ റെയിൽവേക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2024 മെയ് മാസത്തിലും ഹൈസ്പീഡ് ട്രെയിനിന് നേരെ ആക്രമണമുണ്ടായി. ഈ ആക്രമണത്തിന് വെള്ളിയാഴ്ച നടന്ന ആക്രമണവുമായി ചില ബന്ധങ്ങൾ കാണിക്കുന്നുണ്ട്. olympics ദീപശിഖ കപ്പലിൽ ഫ്രാൻസിൽ എത്തിയ ദിവസമായിരുന്നു ആ ആക്രമണം ഉണ്ടായത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഫ്രാൻസിൽ കത്തി നിന്നതാണ് ഹിജാബ് വിവാദം. സ്കൂളുകളടക്കമുള്ള പൊതുസ്ഥലങ്ങളിൽ ഫ്രഞ്ച് സർക്കാർ ഹിജാബ് നിരോധിച്ചതും അതേ തുടർന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായതും ലോകം കണ്ടിരുന്നു. ഇപ്പോഴത്തെ ഒളിമ്പിക്സിലും ഹിജാബ് വിവാദം കയറി വന്നിരിക്കുകയാണ്, കത്തിപ്പടരുകയാണ്. ഹിജാബ് ധരിച്ച എത്തുമെന്ന് പറഞ്ഞതോടെ ഫ്രാൻസിൻ്റെ റിലേ താരം സുൻകാംബ സിലയെ പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറ്റിയിരുന്നു. ഇത് വിവാദമായതോടെ അവർക്ക് തൊപ്പി ധരിച്ച് പങ്കെടുക്കാൻ അധികൃതർ അനുമതി നൽകി. ഹിജാബ് ധരിക്കുന്നത് കാരണം സ്വന്തം രാജ്യത്ത് നടക്കുന്ന ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയതായി സില വെളിപ്പെടുത്തിയിരുന്നു. ഫ്രഞ്ച് ഒളിമ്പിക് കമ്മിറ്റിയാണ് താരത്തെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. 26-കാരി സുൻകാംബ സില പങ്കെടുക്കുന്നത് 400 മീറ്റർ മിക്സ്ഡ് റിലേ മത്സരങ്ങളിലാണ്. നിങ്ങളുടെ രാജ്യത്ത് സംഘടിപ്പിക്കുന്ന ഒളിമ്പിക്സിലേക്ക് നിങ്ങളെ തിരഞ്ഞെടുത്തു, പക്ഷേ നിങ്ങൾ ഹിജാബ് ധരിച്ചതിനാൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഇത്തരമൊരു അറിയിപ്പാണ് താരത്തിന് നേരത്തെ ഫ്രഞ്ച് ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ നിന്ന് ലഭിച്ചത്. സില ഇത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ വിഷയത്തിൽ വ്യാപക ചർച്ച ഉയർന്നു. ഇതോടെയാണ് സിലയെ ഭാഗികമായി അംഗീകരിക്കാൻ അധികൃതർ തയ്യാറായത്. ഫ്രാൻസിലെ പൊതുമേഖലാ തൊഴിലാളികൾക്ക് ബാധകമാകുന്ന മതേതര തത്വങ്ങൾ ഫ്രഞ്ച് ഒളിമ്പ്യന്മാർക്കും ബാധകമാണെന്നും ഇതിൽ ഹിജാബ് വിലക്കും ഉൾപ്പെടുമെന്നും French Olympic committee president David Lappartient നിലപാടെടുത്തതാണ് സിലയ്ക്ക് തിരിച്ചടിയായത്. ഹിജാബ് സ്ത്രീയുടെ അടിമത്തത്തിൻ്റെ വസ്ത്രമാണെന്ന ഫ്രഞ്ച് ഭരണകൂടം ആവർത്തിച്ച് പറയുമ്പോഴും ഫ്രാൻസിലെ മുസ്ലിം സ്ത്രീകൾ തന്നെ ഹിജാബ് ആവശ്യപ്പെടുകയാണ്. അതിനെല്ലാം ഒരു പടി കൂടി കടന്ന് ഫ്രാൻസിൽ ശരിയ നിയമം വേണമെന്ന് ആവശ്യപ്പെടുന്ന V4 France എന്ന ഇസ്ലാമിക സംഘടനയും ഇവിടെ സജീവമാണ്. തുടക്കത്തിൽ തന്നെ ഹിജാബ് വിവാദമുണ്ടായതോടെ തീവ്രവാദ ആക്രമണ ഭീതിയും വർദ്ധിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇത്തരം പ്രശ്നങ്ങൾ എല്ലാം ഉള്ളപ്പോൾ മറുഭാഗത്ത് പാരീസ് നഗരത്തിൻ്റെ ജീവനാഡിയായ സെൻ നദി അതിശയകരമായി ശുദ്ധീകരിച്ച അനുഭവവും ഈ ഒളിമ്പിക്സിനോട് ചേർത്ത് പറയാനുണ്ട്. പാരീസ് എന്ന നഗരത്തെ ഇന്ന് ലോകസഞ്ചാരികളുടെ പർദീസകളിൽ ഒന്നാക്കിയതിൽ സെൻ നദിക്കും വലിയ പങ്കുണ്ട്. ഫ്രഞ്ച് വാസ്തുവിദ്യയുടെ മുഖമുദ്രയായ ഈഫൽ ഗോപുരവും ല്യൂവർ മ്യൂസിയവും നോത്രദാം കത്തീഡ്രലും എല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ കരയിലാണ്. ഈ ഫ്രഞ്ച് അഭിമാന സ്തംഭങ്ങളെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അടുത്ത് കാണാൻ മികച്ച മാർഗം പാരീസിനെ രണ്ടായി പകുക്കുന്ന സെന്നിലൂടെയുള്ള യാത്രയാണ്. മാലിന്യം നിറഞ്ഞ് 100 വർഷത്തോളം നീന്തൽ വിലക്കുണ്ടായിരുന്ന സെൻ നദി ജീവൻ വീണ്ടെടുത്താണ് ഇത്തവണത്തെ ഒളിമ്പിക് മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു നഗരത്തിൻ്റെ സംസ്കാരവും മുഖവുമായ സെൻ നദിയുടെ ശുചീകരണ പ്രവർത്തികൾക്ക് മാത്രമായി 1,30,000 കോടി രൂപയോളമാണ് ഫ്രാൻസ് ചെലവിട്ടത്. 1900-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ സെൻ നദി മത്സരവേദിയായിരുന്നുവെങ്കിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തോടെ മരണമണി മുഴങ്ങി.
പാരീസ് നഗരത്തിൻ്റെ മാലിന്യമെല്ലാം വഹിക്കേണ്ട ഗതികേടിലായി സെന്ന. 1923 നദിയിൽ നീന്തലിന് വിലക്കും വന്നു. നമ്മുടെ ആമയിഴഞ്ചാൻ തോടിനെ പോലെയും കലായിപ്പുഴയും ഒക്കെ പോലെ നഗരത്തിൻ്റെ മാലിന്യ കുപ്പയായിരുന്നു സെൻ നദി. എന്നാൽ ഇതിന് തിരിച്ചു കൊണ്ടുവരണമെന്ന ഉറച്ച തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ശുചീകരണ പ്രവർത്തികൾക്ക് തുടക്കമിട്ടത്. കൂറ്റൻ മലിനജല സംഭരണികളും ശുദ്ധീകരണ പ്ലാന്റുകളും സ്ഥാപിച്ചു. മാലിന്യം പുറന്തള്ളുന്നതിനും സൂക്ഷ്മജീവികളുടെ ആവാസ വ്യവസ്ഥയുടെ തിരിച്ചു കൊണ്ടുവരലിനുമായി ഫ്രഞ്ച് പരിസ്ഥിതി കോഡ് കൊണ്ടുവന്നു. നിയമങ്ങൾ കർശനമാക്കി. നിരവധി വ്യവസായശാലകൾ നിറഞ്ഞതും 1.5 കോടി ജനങ്ങളുടെ വാസസ്ഥലവുമായ പാരീസിന് മാലിന്യം ഒഴുക്കിവിടാനുള്ള ഏക മാർഗമായിരുന്നു സെൻ നദി. അഴുക്കുചാലുകളിലെ ചോർച്ചയും നിറഞ്ഞൊഴുകലുകളും മാലിന്യത്തിൻ്റെ പ്രധാന കാരണമായി. ഇത് സെൻ നദിയിലേക്ക് എത്തിയതോടെ ഇക്കോളി ബാക്ടീരിയയുടെ അളവിലും വർധനവുണ്ടായി. ഇതോടെ സെൻ നദിയിലൂടെയുള്ള നീന്തൽ നിയമവിരുദ്ധമായി സർക്കാർ പ്രഖ്യാപിച്ചു. സെന്നിനെ ആദ്യ നീന്തൽക്കാരൻ തൊടുന്നതിന് മുൻപേ 75% ബാക്ടീരിയകളുടെ അളവ് കുറയ്ക്കുക എന്നതായിരുന്നു ലക്ഷ്യം. മാലിന്യത്തിൻ്റെയും ബാക്ടീരിയകളുടെയും അളവ് കുറയ്ക്കാൻ മലിനജല പരിപാലന പ്ലാന്റുകളുടെ നവീകരണം, നദിയുടെ അടിത്തട്ട് ശുചീകരണം, ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ എന്നിവ നടത്തി. നദീതീരത്തോട് ചേർന്നുള്ള സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ പുനർനിർമ്മാണം, സസ്യജാലങ്ങളുടെ വളർച്ചയെ സഹായിക്കൽ, തണ്ണീർത്തടങ്ങളുടെ നിർമ്മാണം, ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി നിരവധിയായ പദ്ധതികളാണ് സെന്നിൻ്റെ തിരിച്ചുവരവിനായി ഫ്രഞ്ച് സർക്കാർ കൊണ്ടുവന്നത്. 1990-ലാണ് സെൻ നദിയെ ശുചീകരിക്കുമെന്ന പ്രഖ്യാപനം വന്നത്. അന്നത്തെ പാരീസ് മേയറും പിന്നീട് ഫ്രാൻസിൻ്റെ പ്രസിഡന്റുമായ ജാക്ക് ഷിരാക്കായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. മാത്രമല്ല, ശുചീകരണം പൂർത്തിയാക്കിയ സെന്നിൽ നീന്തിയ ശേഷമേ താൻ മരിക്കൂവെന്നും ജാക്ക് ഷിരാഗ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ തൻ്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ ഷിരാഗിന് സാധിച്ചില്ല. പാരീസിലെ താമസക്കാരുടെ പ്ലംബിംഗ് സംവിധാനം തന്നെയായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അഴുക്കുചാൽ സംവിധാനങ്ങളിലേക്ക് പൈപ്പ് പോകുന്നതിന് പകരം നേരെ സെൻ നദിയിലേക്കായിരുന്നു ഒഴുകിപ്പോയിരുന്നത്. ഇത് മാറ്റാനായി വീട്ടുടമസ്ഥർ സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവാക്കാനും തയ്യാറായില്ല. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഉണ്ടായ അതിശക്തമായ മഴ പെയ്ത മലിനജലം സെന്നിലേക്കെത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. വെള്ളത്തിൽ അനുവദനീയമായതിലും അധികം ഈ കോളി ബാക്ടീരിയയുടെ അളവായിരുന്നു സെന്നിലെ പ്രധാന ഭീഷണി. വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അത് നോർമലാക്കിയത്. കുറച്ചു കാലം മുൻപ് നദിയിൽ 3 മത്സ്യവർഗ്ഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ഇടത്ത് ഇപ്പോൾ 35 വർഗ്ഗങ്ങളുണ്ട്. ജൂലൈ 26-ന് olympics തുടങ്ങും മുൻപ് നദി പൂർണ്ണമായും ശുദ്ധമാക്കുമെന്നും മത്സരം തുടങ്ങും മുൻപ് ഇതിലൂടെ നീന്തുമെന്നും പാരീസ് മേയർ ആൻ ഹാലാഗോ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച മേയർ ആ വാക്ക് പാലിച്ചു. ഇതോടെ ജലത്തെ സംബന്ധിച്ചുള്ള വലിയ ആശങ്ക കൂടിയാണ് ഇല്ലാതായത്. ചിത്രം വൈറലായതോടെ മേയർ ഹീറോയായി. ഇനി അടുത്ത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കത്തക്ക രീതിയിൽ ആൻ ഹാൽഡഗയുടെ വിലയും ഉയർന്നു.
കനത്ത സുരക്ഷാ വലയത്തിലാണ് പാരീസ് നഗരം. നിയന്ത്രിത മേഖലകൾ, പ്രത്യേക സുരക്ഷാ മേഖലകൾ, അതിസുരക്ഷാ മേഖലകൾ എന്നിങ്ങനെ നഗരത്തെ തരംതിരിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആദ്യമായാകും നഗരം ഇത്തരം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളിലൂടെ കടന്നു പോകുന്നത്. 44,000 മെറ്റൽ ബാരിക്കേഡുകളാണ് നഗരത്തിൽ സ്ഥാപിച്ചത്. ഉദ്ഘാടന പരേഡ് നടക്കുന്ന 6 കിലോമീറ്ററിൽ നദിക്ക് കുറുകെ കടക്കാൻ തദ്ദേശവാസികൾക്കല്ലാതെ മറ്റാർക്കും അനുവാദമുണ്ടായിരുന്നില്ല. തദ്ദേശവാസികൾക്കായി പ്രത്യേക പാസും QR കോഡും ചെക്ക് പോയിന്റുകളും ഒരുക്കിയിരുന്നു. സുരക്ഷയൊരുക്കാൻ നിയോഗിച്ചിരിക്കുന്ന 45,000 പോലീസുകാരോടൊപ്പം 10,000 സൈനികരും 20,000 സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരും അടിയന്തര സാഹചര്യങ്ങളെയും തീവ്രവാദി ആക്രമണങ്ങളെയും ചെറുക്കത്തക്ക വണ്ണം സദാ സജ്ജരായി പാരീസിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഒരു താൽക്കാലിക സൈനിക താവളം തന്നെ ഒരുക്കുകയും ചെയ്തു. പൊതുവെ ഇത്തരം സുരക്ഷാ മാനദണ്ഡങ്ങളും നിയന്ത്രണങ്ങളും പരിചിതമല്ലാത്ത ഇവിടുത്തുകാർക്ക് olympics വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ ദൈനംദിന യാത്രകൾക്ക് ആശ്രയിക്കുന്ന മെട്രോയും ബസ്സുമൊക്കെ നിരക്കുകൾ കൂട്ടിയതും ഒളിമ്പിക്സിന് ശേഷം വിലക്കയറ്റം ഉണ്ടാകുമെന്ന ഭീതിയും ഒക്കെ നഗരവാസികളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ ആശങ്കകൾക്കിടയിലും olympics കാണികൾക്കായി തങ്ങളുടെ വീടുകൾ മാസവാടകയ്ക്ക് നൽകി അവധി ആഘോഷിക്കാൻ ഒരു വലിയ വിഭാഗം ആളുകളും തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നു. 12 മില്യൺ കാണികളെ പ്രതീക്ഷിക്കുന്ന പാരീസിൽ അഷിയ എന്ന വെബ്സൈറ്റിൽ മാത്രം വാടകയ്ക്ക് നൽകുവാൻ രജിസ്റ്റർ ചെയ്തിരുന്നത് ഏകദേശം 1,45,000-ത്തോളം വീടുകളായിരുന്നു. അതിസമ്പന്നർ മാത്രമല്ല, ഭവനരഹിതരും അഭയാർത്ഥികളും കൂടി അങ്ങിങ്ങായി തിങ്ങിപ്പാർക്കുന്ന നഗരം കൂടിയാണ് പാരീസ്. കുറ്റകൃത്യങ്ങളേറെയുള്ള നഗരം. olympics ഒരുക്കങ്ങൾക്ക് ഏറെ മുന്നേ തന്നെ സർക്കാരും NGOകളും ഇടപെട്ട ഇവരെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി പുനരധിവസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും പ്രതിഷേധം ഇപ്പോഴും സർക്കാർ ഭയക്കുന്നുണ്ട്. ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണികൾ, ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ ഇവയൊക്കെ സർക്കാരിന് സൃഷ്ടിക്കുന്നത് ചില്ലറ തലവേദനയല്ല. 1972 അയൽരാജ്യമായ ജർമ്മനിയിലെ മ്യൂണിച്ചിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൻ്റെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്. 1972 സെപ്റ്റംബർ 5-ാം തീയതി ജർമ്മനിയിലെ മ്യൂണിച്ച് നഗരത്തിൽ നടക്കുന്ന olympics വിജയകരമായ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരുന്നു. പകൽ 4:30 മണിക്ക് ട്രാക്ക് സ്യൂട്ടുകൾ അണിഞ്ഞ PLO തീവ്രവാദികൾ ഇസ്രായേലി ടീം താമസിക്കുന്ന ഗെയിംസ് വില്ലേജിലേക്ക് ഇരച്ചു കയറി. olympics ഗ്രാമത്തിൽ ഫലസ്തീൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ 11 ഇസ്രായേൽ താരങ്ങളും 5 ഫലസ്തീനികളുമാണ് കൊല്ലപ്പെട്ടത്. ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഫലസ്തീൻ ഗറില്ല സംഘടനയാണ് ലോകത്തെ നടുക്കിയ ആ ആക്രമണം നടത്തിയത്. അറബ് രാജ്യത്തിൻ്റെ olympics ജേഴ്സി അണിഞ്ഞെത്തിയ ഭീകരർ 9 ഇസ്രായേലി താരങ്ങളെ ബന്ദികളാക്കി.
ഇസ്രായേലിൻ്റെ തടവിലുള്ള ഫലസ്തീനികൾ ഉൾപ്പെടെയുള്ള 234 പേരെ വിട്ടയക്കണമെന്നായിരുന്നു തീവ്രവാദികളുടെ പ്രധാന ആവശ്യം. ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡോ മേയർ അത് നിരസിക്കുകയായിരുന്നു. ജർമ്മനി മോചനപ്പണം വാഗ്ദാനം ചെയ്തുവെങ്കിലും തീവ്രവാദികൾ അത് നിരസിച്ചു. ആകാശമാർഗം ഷാർപ്പ് ഷൂട്ടേഴ്സിനെ ഉപയോഗിച്ച ഭീകരരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനായിരുന്നു ഇസ്രായേലിൻ്റെ തീരുമാനം. ആദ്യത്തെ ആക്രമണത്തിൽ 3 ഭീകരരെ വധിക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു. കായിക താരങ്ങളെ 2 ഹെലികോപ്റ്ററുകളിലായി പുറത്തെത്തിക്കാനായിരുന്നു ശ്രമം. എന്നാൽ രക്ഷപ്പെട്ട തീവ്രവാദികൾ പറന്നുയരുകയായിരുന്ന ഹെലികോപ്റ്ററുകളിലേക്ക് ഗ്രനേഡുകൾ എറിഞ്ഞു. തകർന്നു വീണ ഹെലികോപ്റ്ററുകളിലുണ്ടായിരുന്ന ആരും തന്നെ രക്ഷപ്പെട്ടിരുന്നില്ല. 11 കായിക താരങ്ങളും 5 ഗറില്ലകളും സൈനിക ഓപ്പറേഷനൊടുവിൽ മരിച്ചു വീണു. ആദ്യമായി തത്സമയം സംപ്രേക്ഷണം ചെയ്യപ്പെട്ട പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഏതാണ്ട് 900 ദശലക്ഷം ആളുകൾ ടെലിവിഷനിലൂടെ ഈ സംഭവം കണ്ടതായാണ് പറയപ്പെടുന്നത്. PLOയുടെ ക്രൂരതകൾക്കെതിരെ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അപലപിച്ചു. പക്ഷേ കരങ്ങിരിക്കാനായിരുന്നില്ല ഇസ്രായേലിൻ്റെ പദ്ധതി. ലോകചരിത്രത്തിൽ മറ്റൊരു ജനവിഭാഗവും അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ക്രൂരതകൾ അനുഭവിച്ച ഒരു ജനതയ്ക്ക് ഇതുപോലൊരു ദുരന്തം കൂടി താങ്ങുവാൻ കഴിയുമായിരുന്നില്ല. തങ്ങളുടെ ജനതയുടെ കണ്ണീരുണങ്ങുന്നതിന് മുൻപ് തന്നെ ഈ കൊടും ക്രൂരതയ്ക്ക് പ്രതികാരം ചെയ്യാനായിരുന്നു ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ തീരുമാനം. ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ സംസാരിക്കാൻ തന്നെ എതിരാളികൾ ഭയക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികാരം. അതിൻ്റെ ഉത്തരവാദിത്തം വന്നുപെട്ടതാകട്ടെ ചാരസംഘടനയായ സാക്ഷാൽ മൊസാദിനും. മ്യൂണിച്ച് കൂട്ടക്കൊലയ്ക്ക് കാരണമായവരെ മുഴുവനും പിന്നാലെ നടന്ന് വേട്ടയാടി മൊസാദ് കൊന്നു തള്ളി എന്നത് പിന്നീട് നടന്ന ചരിത്രം. ഇതേക്കുറിച്ച് സ്റ്റീഫൻ സ്പീൽബർഗ് എടുത്ത മ്യൂണിച്ച് എന്ന ചിത്രവും ചരിത്രമായി. ഇത്തവണ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് പാരീസിൽ ഒരുക്കിയിട്ടുള്ളത്. മ്യൂണിച്ച് ആവർത്തിക്കാതിരിക്കാൻ ഇസ്രായേലി താരങ്ങൾക്ക് പ്രത്യേക നിരീക്ഷണവും ഉണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച സെക്യൂരിറ്റി സംവിധാനങ്ങളെ വിശ്വസിച്ച ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കവും മുന്നോട്ട് പോവുകയാണ്.